മണ്ണാർക്കാട്ടെ ഹോട്ടൽ ഷെഫ് പാലാട്ടിന് Food Safety Standards Authority of ഇന്ത്യയുടെ ഹൈജീനിക് അംഗീകാരം. ഉയർന്ന നിലവാരത്തിനുള്ള ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഷെഫ് പാലാട്ടിന് ലഭിച്ചത്. ശുചിത്വം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ F S S A I നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്നതിനാലാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഉയർന്ന നിലവാരത്തിനുള്ള ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ഷെഫ് പാലാട്ടിന് ലഭിച്ചത്. ഈ അംഗീകാരം ഏറെ അഭിമാനകരമാണെന്നും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സേവനവും സംതൃപ്തിയും നൽകാൻ പ്രചോദനം നൽകുമെന്നും U G S Group Managing Director Ajith Palat പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ നല്ല ഭക്ഷണം വൃത്തിയുള്ള സാഹചര്യത്തിൽ മനസ്സിനിണങ്ങുന്ന രീതിയിൽ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യ- ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ യു ജി എസ് ഗ്രൂപ്പ് ഈ പറയുന്ന ഹോസ്പിറ്റൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് ചുവടുവെച്ചത്. അപ്പം അതിന്റെ ഫലമെന്നോളം നമുക്ക് ഒരുപാട്, ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ നിലമ്പൂർ, വണ്ടൂർ മുതൽ തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം വരെ ഉള്ള നല്ല നല്ല കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് നല്ല നല്ല റിവ്യൂസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ പോത്തുംകാൽ, നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിഷായ പോത്തിൻകാൽ ബുക്കിംഗ് ഒക്കെ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തൊക്കെയാണ് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കഴിച്ച് പോയിക്കൊണ്ടിരുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മറ്റ് പല രാഷ്ട്രീയ, ഏഹ്, സാംസ്കാരിക, വ്യാപാര മേഖലകളൊക്കെ അല്ലെങ്കിൽ ജനപ്രതിനിധി ആ മേഖലകളിൽ നിന്നൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് മറ്റ് പല പ്രമുഖരിൽ നിന്നും നമ്മുടെ ഷെഫ് പാലാട്ടിലെ ഭക്ഷണത്തെക്കുറിച്ചും അതുപോലെ ഹോട്ടൽ പാലാട്ട് റെസിഡൻസിലെ സർവീസിനെ കുറിച്ചൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
C C N Mannarkkad.